നമസ്കാരം. ഇസ്രയേൽ രണ്ടും കൽപ്പിച്ചു തന്നെ. പേജർ, വോക്കി ടോക്കി സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെ ലെബനനിൽ ഇസ്രായേൽ വ്യോമാക്രമണം കൂടി ശക്തമാക്കിയാണ്. ഹിസ്ബുള്ളയുടെ സീനിയർ കമാൻഡറെയാണ് ഇസ്രായേൽ അവസാനമായി വകവരുത്തിയത്. ഗാസയിൽ ഹമാസിനെതിരെ നടത്തിയതിന് സമാനമായ പോരാട്ടം ലെബനനിലും ഇസ്രായേൽ ലക്ഷ്യമിടുന്നുവെന്നതാണ് വിലയിരുത്തൽ. ജീവനോടെയോ അല്ലാതെയോ പിടികൂടി നൽകിയാൽ എഴുപത് ലക്ഷം ഡോളർ ഇനാം പ്രഖ്യാപിച്ച ഭീകരനെയാണ് ഇസ്രായേൽ ഇന്ന് കൊന്നുതള്ളിയത്. ഈ ആക്രമണം ഹിസ്ബുള്ളയെ ഞെട്ടിച്ചിട്ടുണ്ട്. വടക്കൻ ഇസ്രയേലിൽ ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് ഇസ്രയേലിന്റെ തിരിച്ചടി. ബെയ്റൂട്ട് ലക്ഷ്യമിട്ട് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വടക്കൻ ഇസ്രായേൽ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള നൂറ്റി അൻപത് റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോഴത്തെ പ്രത്യാക്രമണം. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യവും സ്ഥിരീകരിച്ചു. എന്നാൽ മറ്റു വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായ ഡാനിയ പ്രാന്തപ്രദേശത്ത് ഒരു കെട്ടിടത്തെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേൽ ആക്രമണം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ലെബനനിലെ അമേരിക്കക്കാർക്ക് നേരെയുണ്ടായ ഭീകരാക്രമണങ്ങളിൽ അമേരിക്ക ഏഴ് മില്യൺ ഡോളർ പാരിതോഷികം പ്രഖ്യാപിച്ച senior Hezbollah terror cell commander Ibrahim അക്ബിലാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മാസങ്ങൾക്ക് മുമ്പ് തെക്കൻ ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഫുവാദ് ഷുക്കൂറിന് ശേഷം സായുധ സേനയുടെ രണ്ടാമത്തെ കമാൻഡറായിരുന്നു ഇയാളെന്നും സൂചനകളുണ്ട്. ഇതോടെ മധ്യപൂർവ്വദേശത്ത് യുദ്ധഭീതി പടരുകയാണ്. ഇസ്രായേലിന്റെ വ്യോമാക്രമണം യുദ്ധപ്രഖ്യാപനമാണെന്നാണ് ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി വിലയിരുത്തി സർവ്വസന്നാഹങ്ങളുമായി യു എസും രംഗത്തുണ്ട്. ഉഗ്രശക്തിയുള്ള ആയുധങ്ങളും പടക്കപ്പലുകളുമായി സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണ് കാലങ്ങളായി യു എസ്. നാൽപ്പതിനായിരം സൈനികരും പന്ത്രണ്ടോളം യുദ്ധക്കപ്പലുകളും വ്യോമസേനയുടെ നാല് പോർ വിമാനങ്ങളും ആ സൈനിക വ്യൂഹത്തിൽ ഉൾപ്പെട്ടിരുന്നു. ഇസ്രായേൽ ലെബനൻ സംഘർഷം രൂക്ഷമായതിനു പിന്നാലെ ഇത് അൻപതിനായിരമായി ഉയർന്നു. സഖ്യകക്ഷികളെ സംരക്ഷിക്കുന്നതിനും ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനും യു എസ് വർഷങ്ങളായി ഇവിടെ സൈനിക ശക്തി ബലപ്പെടുത്തുകയാണ്. യുദ്ധം പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്ന് പ്രഖ്യാപിച്ച ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് കഴിഞ്ഞയാഴ്ച നിരവധി തവണ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമായി ചർച്ച നടത്തിയെന്നും റിപ്പോർട്ടുണ്ട്. ഹിസ്ബുള്ളക്കെതിരായ സൈനിക നടപടി തുടരുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു. ലെബനനിലെ ഹിസ്ബുള്ളയുടെ നൂറോളം റോക്കറ്റ് ലോഞ്ചറുകളും ആയിരം റോക്കറ്റ് ലോഞ്ചർ ബാരലുകളും ഉൾപ്പെടെ തകർത്തതായി ഇസ്രായേൽ പ്രതിരോധ സേനയും വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ഇസ്രായേലിനെ തക്കതായി ശിക്ഷിക്കുമെന്നായിരുന്നു ഹിസ്ബുല്ല തലവൻ ഹസൻ നസ്രള്ളയുടെ നിലപാട്. ഇസ്രായേൽ നടത്തിയത് യുദ്ധ കുറ്റകൃത്യമാണ്, മുഴക്കിയത് യുദ്ധകാഹളമാണ്. ഗാസയിൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകും വരെ ഇസ്രായേലിന് നേരെയുള്ള ചെറുത്തുനിൽപ്പ് തുടരുമെന്നും നസ്രുള്ള പറഞ്ഞു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയേഴിൽ ഇസ്രായേലിൽ കടന്നു കയറി നിരപരാധികളായ നൂറുകണക്കിന് പേരെ കൊന്നൊടുക്കുകയും ബന്ദികളാക്കുകയും ചെയ്ത ഹ- ഹമാസ് തീവ്രവാദികളുടെ ചെയ്തികളുടെ ബാക്കി പത്രമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനനിൽ ഹിസ്ബുള്ള വിഭാഗത്തിന്റെ കയ്യിലിരുന്ന് പൊട്ടിത്തെറിച്ച പേജറുകൾ. തങ്ങളെ തൊട്ടുകളിച്ചാൽ കാലങ്ങൾ കാത്തിരുന്നിട്ടായാലും അവർക്കെതിരെ ആഞ്ഞടിക്കുന്നതാണ് ഇസ്രായേൽ ശൈലി. ഒക്ടോബർ ഇരുപത്തിയേഴിലെ രക്തച്ചൊരിച്ചിലിന് പകരം ചോദിക്കാൻ ഇസ്രായേൽ തുനിഞ്ഞിറങ്ങിയപ്പോൾ ഹമാസ് ആദ്യം നാമാവശേഷമായി. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് തന്നെ തീർത്തു. ഇതിന് പിന്നാലെയാണ് ഇസ്രായേലിനോട് പകരം ചോദിക്കാൻ ഇറങ്ങിയ ഹിസ്ബുള്ളയ്ക്കും പണി കിട്ടിയത്. ഗാസയിൽ ഇസ്രായേൽ യുദ്ധം തുടങ്ങി വെക്കുമ്പോൾ തന്നെ തങ്ങൾക്കെതിരെ ആരെല്ലാം തിരിയുമെന്ന് ഇസ്രായേലിന് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇറാനെയും ഹിസ്ബുള്ളയും നേരിടാൻ കരുതലെടുത്തതും. മാസങ്ങൾ നീണ്ട പ്ലാനിങ്ങിൽ പേജർ ബോംബുകൾ പൊട്ടിത്തെറിപ്പിച്ചതും Mossad ഇന്റെ തന്ത്രമാണ്. ഇതോടെ ഹിസ്ബുള്ളയുടെ ആശയവിനിമയ സംവിധാനത്തെ തകർത്തിരിക്കുന്നു. ഇനി കൂട്ടത്തോടെ ഇസ്രയേലിനെ ആക്രമിക്കുക എന്നത് ഹിസ്ബുള്ളയ്ക്ക് സാധിക്കില്ല. ഹിസ്ബുള്ളയെ ഭയപ്പെടുത്തി വരുതിയിൽ നിർത്തുന്ന തന്ത്രത്തിൽ ഇസ്രായേൽ വിജയം കണ്ടു കഴിഞ്ഞു. ഇനി തലപൊക്കിയാൽ ആഞ്ഞടിക്കുമെന്ന തെളിവാണ് കഴിഞ്ഞ ദിവസം തുടക്കമിട്ട വ്യോമാക്രമണവും. ഹിസ്ബുള്ള നേതാവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കവെയായിരുന്നു തുടർച്ചയായി ഇസ്രായേൽ വ്യോമാക്രമണം നടന്നത് എന്നതും ശ്രദ്ധേയമാണ്.